നമസ്കാരം, football പേരിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona റിലേറ്റഡ് ആയ കുറച്ച് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. കൂടാതെ Désiré Douéയുടെ കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഫസ്റ്റ് തന്നെ Sergio Roberto Barcelona ഒഫീഷ്യലി വിടുവാണെന്ന് കൺഫേം ചെയ്തിരിക്കുകയാണ്. സോ ട്യൂസ്ഡേയിൽ ആളുടെ ഒരു പ്രസ് കോൺഫറൻസും മറ്റുമൊക്കെ കാണും. നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷമാണ് barcelona-യിൽ, is A legend, Barcelona ലെജൻസിൽ ഒരാൾ തന്നെയാണ്. ശരിയാണ്, through on week on week out starter ഒന്നും അല്ലായിരുന്നു, പക്ഷേ എപ്പോഴൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. So now it's time to move on. പുതിയൊരു കോൺട്രാക്ട് ആളുടെ മുമ്പിൽ നമ്മൾ വെക്കുന്നില്ല. പ്രത്യേകിച്ചും ഹാൻസി ഫ്ലിക്ക് പുള്ളി റിലേ ചെയ്യുന്നില്ല. മേ ബി സാവി കണ്ടിന്യൂ ആയിരുന്നെങ്കിൽ നിന്നേനെ, ബട്ട് ഹാൻസി ഫ്ലിക്ക് റോബർട്ടോ റേറ്റ് ചെയ്യുന്നില്ല. സോ 18 വർഷങ്ങൾക്കിടയിൽ 2 ചാമ്പ്യൻസ് ലീഗ്, 7 La Liga, 6 Copa del Rey, 5 super cup, അതുപോലെ ഒരു UEFA super കപ്പും അതുപോലെ തന്നെ ഒരു ക്ലബ് വേൾഡ് കപ്പും താരം നേടി. സോ ജയിക്കാവുന്ന ട്രോഫീസ്, പോസിബിൾ ആയിട്ടുള്ള എല്ലാ ട്രോഫീസും barcelona നേടിക്കൊണ്ട് തന്നെയാണ് Sergio Roberto ഇറങ്ങുന്നത്. സോ അടുത്ത ക്ലബിലോട്ട് ബെസ്റ്റ് വിഷസ് തന്നെ റോബർട്ടോയ്ക്ക് കൊടുക്കുകയാണ്. നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നോക്കേണ്ടതാണ്. ആൻഡ് അവിടെ നിന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ, ഇന്നലെ നൈറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ സ്പോർട്ടിൻ്റെ ജേർണലിസ്റ്റായ ഇവാൻ സാൻ ആന്റോണിയോ ഒരു ബോംബെന്ന രീതിയിലാണോ അറിയത്തില്ല, ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്ന രീതിയിൽ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തു. Nico Williams has said yes to Barcelona എന്ന രീതിയിൽ ആൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സോ അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കഷനൊക്കെ നടത്തിയിരുന്നു. ആൻഡ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആള് നമ്മൾ നോക്കുവാണെങ്കിൽ ജെറാർഡ് റൊമേറോയുടെ സ്ട്രീമിൽ പ്രത്യക്ഷപ്പെടുക, അവിടെ ആള് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. സോ ആള് പറഞ്ഞത് തനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിക്കോ വില്യംസിന് barcelona-യിൽ വരണമെന്നും ഇനിയിപ്പോൾ അത് ലപ്പോർട്ടയുടെ കയ്യിലാണ്, ആ ഡീല് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള FFPയുടെ മറ്റുമൊക്കെ വെച്ച് ലപ്പോർട്ടയുടെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നതെന്നും പറഞ്ഞു. സോ ഇതിനുശേഷം പ്ലെറ്റംബർഗ് രാവിലെ എണീറ്റ പ്ലെറ്റംബർഗിൻ്റെ ഒരു ട്വീറ്റ് കണ്ടു, അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആളും പറയുന്ന ഇതാണ്, നിക്കോയുടെ എയിം barcelona-യ്ക്ക് വേണ്ടി കളിക്കുക, ബാർസയെ കളിക്കുക എന്നുള്ളതാണ് നിക്കോയുടെ ഡ്രീം. പക്ഷെ അത് നടക്കണമെന്നുണ്ടെങ്കിൽ ലപ്പോർട്ടയും barcelona-യും വിചാരിക്കണമെന്ന രീതിയിൽ തന്നെയാണ് ആളും പറയുന്നത്. മെയിനായിട്ടുള്ളത് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ഇഷ്യൂസിൻ്റെ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജെറാർഡ് റൊമേറോ ഇതിനെല്ലാം ഏറ്റുപിടിച്ചുകൊണ്ട് പറയുകയുണ്ടായി, നമ്മുടെ ക്ലബിൽ nico williams ഇനിയും വരണമെങ്കിൽ ഔട്ട് ഗോയിങ്സ് ഉണ്ടായേ പറ്റൂ. ആള് ferran torres-ൻ്റെ പേര് പറഞ്ഞു, ഗുണ്ടഗൻ്റെ പേര് പറഞ്ഞു, അതുപോലെ തന്നെ ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ പേര് പറഞ്ഞു. ഈ 3 പ്ലേയേഴ്സിൽ ഒരാൾ മേ ബി പോകേണ്ട ആവശ്യം വരുമെന്ന് പറഞ്ഞു. ഈ ഒരു ഡീല് പുൾ ഓഫ് ചെയ്ത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്നുള്ള രീതിയിലാണ് ജെറാർഡ് റൊമേറോ പറയുന്നത്. അതുപോലെ തന്നെ മറ്റേ മൊറേട്ടോ മറ്റൊരു കാര്യം റിപ്പോർട്ട് ചെയ്തു, Ansu Fati is out of the project എന്നുള്ള രീതിയിൽ. ഇപ്പം nico williams ഡീൽ നടക്കുകയാണെങ്കിൽ അൻസു ഫാറ്റി is out, അൻസുവിനെ പുറത്താക്കാൻ തന്നെയായിരിക്കും ബാർസ നീങ്ങുക എന്ന് കേൾക്കുന്നു. ബട്ട് ഇപ്പോൾ ഇഞ്ചുറി ആയി നിൽക്കുന്ന പ്ലെയറിനെ ആര് വാങ്ങിക്കാനാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യനും അപ്പോൾ അവിടെ വരും മറ്റേ മൊറേട്ടോടെ ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്ത്. സോ അൻസു ഫാറ്റിയുടെ കാര്യത്തിൽ ഓൾമോസ്റ്റ് തീരുമാനമായി. ആൻഡ് ഇവാൻ പറഞ്ഞ മറ്റൊരു കാര്യം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ, ഇവാൻ സാൻ ആന്റോണിയോ പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡാനി ഓൾമോ ഡീലിൻ്റെ പുറകെയായിരുന്നു ഡെക്കോ പ്രയോറിറ്റൈസേഷൻ കൊടുത്തതെന്നും ഈ ഒരു deal Nico Williams deal completely on ലപ്പോർട്ടയുടെ ആണെന്നുമാണ് കേൾക്കുന്നത്. സോ ലപ്പോർട്ടയാണ് nico williams ഡീലിൽ പുറകെ നടക്കുന്നതെന്നും nico williams എന്ന് പറയുന്ന പ്ലെയറും നമ്മുടെ ലപ്പോർട്ടയുടെ, ജോൺ ലപ്പോർട്ടയുടെ ടാർഗറ്റ് ആയിരുന്നു. ഡെക്കോ പ്രയോറിറ്റി കൊടുത്തത് നിക്കോയ്ക്കല്ല ഓൾമോയ്ക്കാണെന്നുള്ള രീതിയിൽ ഈവാൻ പറയുകയുണ്ടായി. സോ ഈ ഒരു ഡീല് nico williams നമ്മളോട് ഏസ് പറഞ്ഞു എന്നാണ് ഈ പ്ലറ്റംബർഗിൻ്റെയും ഇങ്ങനെ റിപ്പോർട്ടുകളിൽ നിന്നും ഇവാൻ്റെ റിപ്പോർട്ടിൽ നിന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് ഫബ്രീസിയോ റൊമാനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴേക്കും ആൾ രാത്രിയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ആൾ പറയുന്നത് പുള്ളിക്ക് ഒരു ഇൻഫർമേഷൻ ഇതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല, ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനായിട്ട് ആൾ അക്സെപ്റ്റ് ചെയ്തോ റിജക്റ്റ് ചെയ്തോ അതോ ഈ പറയുന്നതിൻ്റെ പിന്നിൽ എന്ത് അക്സെപ്റ്റേഷൻ വന്നോ എന്നുള്ള രീതിയിലുള്ളതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ പുള്ളിയുടെ കയ്യിലില്ല. സോ അതെപ്പം ആൾക്ക് റിപ്പോർട്ട് കിട്ടുന്നോ അപ്പം അറിയിക്കാന്നാണ് പറഞ്ഞത്. സോ ഫബ്രീസിയോ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലെന്നാണ് പറയുന്നത്. ബട്ട് പ്ലറ്റംബർഗും ഇവാനും ഉറപ്പിച്ച് നിൽക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ. ഈ ഒരു ഡീല്, ഡാനി ഓൾമോ ഡീല് നമ്മൾ പുൾ ഓഫ് ചെയ്തതിനാൽ പുൾ ഓഫ് ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ it's ഒന്നും പറയാനില്ല ബ്രോ. നിക്കോ ഓർ ഡാനി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾക്ക് ചോദിക്കേണ്ടതേ ആവശ്യമില്ല. barcelona ഫാൻസിന് അറിയാമായിരിക്കുമല്ലോ എന്തായിരിക്കും ആൻസർ എന്നുള്ളത്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡാനി ഓൾമോനെ നമ്മളൊരു 55 + 7 മില്യൺ യൂറോസിൻ്റെ ഒരു പാക്കേജിനാണ് വരുന്നത്. So Nico deal pull off ചെയ്യാനായിട്ട് നമ്മളൊരു ലോൺ പാസ്സാക്കിയിരുന്നു എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകളുണ്ടായിരുന്നു 60 മില്യൺ അടുത്ത്. സോ നമ്മൾ ഡാനി ഓൾമോ ഡീല് ഫൈനലൈസ് ചെയ്യാനായിട്ടും പെട്ടെന്നാക്കാനായിട്ടും അതിൽ നിന്ന് ഫണ്ട് വലിച്ചിട്ടുള്ള കാര്യം ഉറപ്പാണ്. കൂടാതെ നമ്മൾ ഡാനി ഓൾമോനെ രജിസ്റ്റർ ചെയ്യാം, അത് മറ്റൊരു തലവേദന. സോ നിക്കോ വില്യംസിനെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഔട്ട് ഗോയിങ്സ് ഉണ്ടായേ പറ്റൂ എന്നുള്ളത് എല്ലാ ജേർണലിസ്റ്റുകളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. സോ നിക്കോ പോലത്തെ ഒരു പ്ലെയർ രജിസ്ട്രേഷൻ ഗ്യാരണ്ടി ഇല്ലാതെ ഒരിക്കലും സൈൻ ചെയ്യുമെന്നും തോന്നില്ല. സോ ഡാനി ഓൾമോ ഡീല് പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അവസാനം നിക്കോ പോവുകയാണെങ്കിൽ അത് ബിഗ്ഗസ്റ്റ് ബിഗ്ഗസ്റ്റ് ഷെയിം തന്നെയായിരിക്കും. അതിനെടുത്ത് പറയേണ്ട കാര്യം ഇവാൻ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈവാൻ സാൻ ആന്റോണി ഒരു കാര്യം കണ്ടിന്യൂസ് ഇന്നലത്തെ ആ സ്ട്രീമിൽ പറഞ്ഞ മറ്റൊരു, അഥവാ ഞാൻ ആ പറഞ്ഞ സെയിം കാര്യം തന്നെ ആൾ വീണ്ടും പറഞ്ഞിരുന്നു. ഡെക്കോ പ്രയോറിറ്റൈസേഷൻ കൊടുത്തത് ഓൾമോ ഡീലിനാണെന്നും ഈ ഡാനി ഓൾമോയ്ക്കാണെന്നും ഈ ഒരു ഡീലിന് പിന്നാലെ വർക്ക് ചെയ്യുന്നത് ലപ്പോർട്ടയാണ്. So Nico Williams deal pull off ചെയ്യുകയാണെങ്കിൽ അത് ലപ്പോർട്ടയുടെ കഴിവാണ്. ലപ്പോർട്ടയാണ് നെഗോഷിയേറ്റ് ചെയ്ത് കാര്യങ്ങൾ നീക്കുന്നത്, നിക്കോനെ കൺവിൻസ് ചെയ്യുന്നതും നിക്കോ ഡീലിന് പ്രയോറിറ്റി കൊടുക്കുന്നതും ലപ്പോർട്ടയാണെന്നാണ് ആൾ പറയുന്നത്. ഡെക്കോയുടെ പ്രയോറിറ്റൈസേഷൻ ഇതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നില്ല. കൈ ഒന്ന് പോയാൽ, നിക്കോ ഏസ് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ it's a shame bro. So അതുപോലെ തന്നെ കേൾക്കുന്ന മറ്റ് റിപ്പോർട്ടുകൾ സെർജിയോ റെഗോലിയോനായിട്ട് നമ്മൾ ടോക്സ് നടത്തിയിരുന്നു എന്ന് ആളുടെ ഏജൻസും ആളുമായിട്ട് ക്ലോസ് നിൽക്കുന്നവരും വന്ന് പറയുകയുണ്ടായി. സോ റെഗുലിയോനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. സോ അറോഹോനെ നമ്മൾ 10 മില്യന് കൊടുത്തല്ലോ, യൂലിയൻ അറോഹോനെ. സോ ഞാൻ ആ ഡീലിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരുന്നില്ല. ഒരു ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസോ ബൈ ബാക്ക് ക്ലോസോ വെച്ചിട്ടാണ് ഈ 10 മില്യൺ കൊടുക്കുമായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാക്കിയത്. ബട്ട് യൂലിയൻ അറോഹോന് 10 million, come on bro. Las Palmas last season one of the most important 25 മാച്ചോളം league കളിച്ചു.
10 million, come on bro, ബോൺമത്തിന്. And Bournemouth interested in Vitor Roque എന്നുള്ള രീതിയിലും റൂമറുകൾ കേൾക്കുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ചില റൂമറുകളാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ കേൾക്കുന്ന മറ്റൊരു കാര്യം ഡെസറഡോയുടെ അപ്ഡേറ്റ് ആണ്. സോ ഡെസറഡോയെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഫ്രാൻസിൻ്റെ 19 വയസ്സുകാരനായ വിങ്ങറാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കളിക്കുന്ന പ്ലെയറാണ്. സോ താരത്തിന് ബയൺ മ്യൂണിക് ആണ് താരത്തിൻ്റെ പ്രിഫേർഡ് ചോയ്സ്. ബട്ട് PSG-യും റേസിൽ കണ്ടിന്യൂസ്ലി ഉണ്ട്. PSG hope വിടുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ ഒളിമ്പിക്സിന് മുമ്പ് കേട്ടിരുന്ന വാർത്തകൾ. സോ ഇപ്പം ഒളിമ്പിക്സ് കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ നേരെ മറിഞ്ഞിരിക്കുകയാണ്. ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, Désiré Doué PSG ആയിട്ട് ടേംസ് അഗ്രി ചെയ്തു, he has chosen PSG എന്നാണ് പറയുന്നത്. സോ റെനസിൻ്റെ താരമായ ഡെസറഡോ ലാസ്റ്റ് സീസൺ ലീഗിൽ 4 ഗോളും 4 അസിസ്റ്റും ആണുള്ളത്. ഒളിമ്പിക്സിൽ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു. ഞാൻ ആ ഫൈനൽ കണ്ടപ്പം അന്യായ ഇമ്പാക്റ്റ് ആയിരുന്നു പിച്ചിൽ ഇറങ്ങിയിട്ടുണ്ടാക്കിയിട്ട് ഈ 19 വയസ്സുകാരൻ. സോ 181 സെൻറ്റിമീറ്ററാണ് പൊക്കം, ലെഫ്റ്റ് വിങ്ങറാണ്, ഫ്രഞ്ച് ഇന്റർനാഷണൽ ആണ്. എക്സൈറ്റിംഗ് ടാലൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ സൂപ്പർ എക്സൈറ്റിംഗ് ടാലൻ്റ് ആണ്. ബയൺ വേഴ്സസ് PSG തമ്മിലൊരു ചെറിയ വാറ് തന്നെയായിരുന്നു അവസാനം. സോ അങ്ങനെ ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം, അഥവാ ഒരു നീണ്ട ബിഡിംഗ് വാറെന്നോ നെഗോസിയേഷൻസോ എന്തെങ്കിലുമൊക്കെ പറയാം, അതിനൊക്കെ ശേഷം Désiré Doué PSG ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ബയൺ മ്യൂണിക് അല്ല. ഇത് ബയൺ വലിയൊരു അടിയായിരിക്കും. സോ ബയണിനി അടുത്ത ടാർഗറ്റിലോട്ട് പോകുമോ നോക്കണം. കാരണം ബയൺ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു Désiré Doué ബയണി വരും എന്നുള്ള കാര്യത്തിൽ. കാരണം താരത്തിന്റെ പ്രിഫറൻസ് ബയൺ ആയിരുന്നു, റെനസിനും താല്പര്യം ബയണിലോട്ട് വിൽക്കാനായിരുന്നു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരുന്നത്. താരവും പ്രിഫർ ചെയ്യുന്നത് ബയൺ മ്യൂണിക് മൂവ് ആണെന്നുള്ള രീതിയിൽ. ബട്ട് ഇപ്പം PSG deal pull off ചെയ്തിരിക്കുകയാണ്. സോ അവർക്ക് ഒരു ലെഫ്റ്റ് വിങ്ങാനെ കിട്ടിയിരിക്കുകയാണ്. PSG അത്യാവശ്യം നല്ലപോലെ തന്നെ നീക്കുന്നുണ്ട്. ജാവ നെവസ് ഇപ്പം ഡെസറഡോയും ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ എംബാപ്പയുടെ റീപ്ലേസ്മെന്റ് ആയിരിക്കും പുള്ളി. ബർക്കോള ഡെമ്പലെ ഓൾറെഡി അവിടെ ഉണ്ട്. സോ കാര്യങ്ങൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് PSG നീക്കുന്നത്. അതിനെന്താണ് നിങ്ങൾക്ക് ഈ വാർത്തകളെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. എന്താണ് nico williams ഡീലിൽ പറയാനുള്ളത്? Dani Olmo deal pull off ചെയ്തതിനാൽ നമ്മുടെ കയ്യിൽ നിന്ന് നിക്കോ പോവോ FFP issues കാരണം മറ്റുമൊക്കെ? സോ നിക്കോയുടെ ഭാഗത്തും ചിന്തിക്കുമ്പോൾ ആൾക്ക് ഗ്യാരണ്ടി കൊടുക്കാതെ ആൾ സൈൻ ചെയ്യത്തുമില്ല. സോ his choice is Barca എന്ന് റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏസ് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളൊന്ന് രജിസ്ട്രേഷൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടി കൊടുത്താൽ, അഥവാ നമുക്കത് എത്രയും പെട്ടെന്ന് പുൾ ഓഫ് ചെയ്യും പറ്റുന്ന ഒരു സിറ്റുവേഷനിലോട്ട് എത്തിക്കാൻ സാധിച്ചാൽ it will be a game changer. നമ്മൾ 1:1 റൂളിലോട്ടാവുന്നു ആയി എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സോ ഒഫീഷ്യൽ കൺഫർമേഷൻ വരും ദിവസങ്ങളിൽ വന്നേക്കാം ചായെന്നാണ് കേൾക്കുന്ന വാർത്തകൾ. സോ ലീഗയുടെ ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലീഗയുടെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഈ ആഴ്ച കിട്ടും, അതല്ല വന്നു എന്നും പറയുന്നവരുണ്ട്. സോ നമ്മുടെ അടുത്ത 60 മില്യൺ പേയ്മെൻറ്റ് കാര്യമെല്ലാം സെറ്റായിട്ടുണ്ട്. സോ 100 മില്യൺ 40 ഓൾറെഡി വന്നു, ആ 60 ഉടനെ വരും, അഥവാ വന്നെന്നും പറയുന്നുണ്ട്. പല പല റൂമറുകളുണ്ട്. സോ എന്തായാലും 1:1 റൂളോട്ട് നമ്മളാകുന്നുണ്ട്. എന്തായാലും നോക്കാം എന്താവുന്നു. Gundogan, Frenkie de Jong, Ansu Fati, Ferran Torres ഇവരുടെ പേരുകളെല്ലാം കേൾക്കുന്നുണ്ട് ക്ലബ്ബ് വിടുന്ന കാര്യത്തിൽ. ആൻഡ് വിക്ടർ റോക്ക് ലോണിന് പോകാനായിട്ടുള്ള ചാൻസും കൂടി കൂടി വരുന്നുണ്ട്. സോ എന്താണ് ആരെ വിട്ടിട്ട് നമ്മൾ ഈ ഒരു ഡീൽ പുൾ ഓഫ് ചെയ്യുന്നതിനാണ് നിങ്ങൾക്ക് താല്പര്യം? എന്തായാലും ഔട്ട് ഗോയിങ്സ് വേണം. നിക്കോ വില്യംസിനെ നമ്മൾ പുൾ ഓഫ് ചെയ്യണമെങ്കിൽ ഔട്ട് ഗോയിങ്സ് മസ്റ്റായിട്ടും വേണം. സോ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.